എന്തൊക്കെയാണ് നമ്മുടെ ഈ കൊച്ചു Kerala ത്തിൽ സംഭവിക്കുന്നത്? അധ്വാനിച്ച് ജോലി ചെയ്യുന്ന ഒരു യുവതിയെ വിളിച്ച് പ്രാങ്ക് കോള് എന്ന് പറഞ്ഞ് വിളിച്ച് പറ്റിക്കുന്ന രണ്ട് യുവതികൾ. നാണമില്ലേ നിങ്ങൾക്ക്?
കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്നിട്ട് തരുമോ മെഹന്തി? കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്നിട്ട് തരുമോ മെഹന്തി? കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്നിട്ട് തരുമോ മെഹന്തി?
നിങ്ങളെക്കാൾ എത്രയോ ഭേദമാണ് Kerala ത്തിൽ നിരക്ഷരരായിട്ടുള്ള ആളുകൾ. അവർ പോലും ഇതുപോലുള്ള ഊളത്തരങ്ങൾ കാണിക്കാറില്ല. നിങ്ങളെ ഞാൻ പച്ച മലയാളത്തിൽ വിളിക്കും ഊളത്തികളെന്ന്. വെറും ഊളകൾ. അങ്ങനെയുള്ളവരെ ഇതുപോലുള്ള പണികൾ ചെയ്യൂ.
കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്നിട്ട് തരുമോ മെഹന്തി?
സോഷ്യൽ മീഡിയയിൽ ഇത്തരം വീഡിയോ ചെയ്യുന്ന എല്ലാവരോടുമാണ് പറയുന്നത്. നല്ല എന്തെല്ലാം കണ്ടന്റുകളുണ്ട്, എന്തെല്ലാം നല്ല കുക്കിംഗ് വീഡിയോ ചെയ്യാം, നല്ല മനോഹരമായ യാത്രാ വിവരണങ്ങൾ ചെയ്യാം, വാർത്തകൾ ചെയ്യാം, എന്തെല്ലാം ചെയ്യാം. ഇമ്മാതിരിയുള്ള ഊളത്തരങ്ങൾ കാണിച്ച് നിങ്ങൾ എന്തിന് വ്യൂവേഴ്സിനെ ഉണ്ടാക്കാൻ നോക്കുന്നു? നിങ്ങളുടെ ഈ കോപ്രായം കേൾക്കുന്ന കുറേ വ്യൂവേഴ്സ് ഉണ്ടാവാം, പക്ഷേ ബഹുഭൂരിപക്ഷം പേരും ഇങ്ങനെയുള്ള വീഡിയോകൾക്ക് എതിരാണ്. അതുകൊണ്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഇങ്ങനെയുള്ള റീൽസും വീഡിയോസും ചെയ്യുന്ന എല്ലാവരും നല്ല വീഡിയോകൾ ചെയ്യുക. ഭാരത സംസ്കാരം അതാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്, അല്ലാതെ ഇമ്മാതിരി ഊള വീഡിയോകൾ ചെയ്യാനല്ല. ദയവായി ആരിങ്ങനെയുള്ള വീടുകൾ വീഡിയോകൾ ചെയ്യല്ലേ. Thank you. നന്ദി, നമസ്കാരം.